കോതപറമ്പിൽ മോഷ്ടാക്കൾ വിലസുന്നു. ഒരാഴ്ചക്കിടെ മൂന്ന് മോഷണം.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
Kothaparambu വാസ്തവവിലാസം വളവിലെ മീനാക്ഷി ബേക്കറിയിലാണ് മോഷണം നടന്നത്. കടയുടമ രാവിലെ കട തുറക്കാൻ വന്നപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്.
കട തുറക്കാൻ വരുമ്പോൾ ഏഴ് മണിക്ക് കട തുറക്കുമ്പോൾ താഴെ തല്ലി പൊട്ടിച്ചിട്ട് താഴെ പൊട്ടിച്ചിട്ട് അങ്ങനെ ലോക്ക് ചെയ്ത് ഇച്ചിരി പോയിക്കായിരുന്നു. അപ്പം ഞാൻ കയറിയിട്ട് ഞാൻ ഞാൻ തിരിച്ചിട്ട് ഞാൻ തന്നെ തല്ലി പൊട്ടിച്ച് കയറി ആക്കി. കയറിയപ്പോൾ ഒരു പത്ത് ഇരുപത്താറായിരം റുപ്യയും കുറേ മിഠായികളൊക്കെ പോയിട്ടുണ്ട്. വേറെ കാര്യമായിട്ടൊന്നും പോയിട്ടില്ല. മിഠായി ഈ പൈസ മാത്രമേ പോയിട്ടുള്ളൂ.
പൈസ എന്തോരം വേണ്ട?
ഇരുപത്തോരായിരം റുപ്യ ഉണ്ടാവും.
ഇരുപത്താറ്.
അത് വേറെ പാർട്ടിക്ക് പതിനാറ് രൂപ വേറെ പാർട്ടിക്ക് തരാൻ വേണ്ടി ഒരു പാർട്ടി തന്നേൽപ്പിച്ചാണ് ആ പൈസന് പോയത്.
തൊട്ടടുത്ത വീട്ടിലും മോഷണം നടന്നിട്ടുണ്ട്. മതിലകം പോലീസ് അന്വേഷണം ആരംഭിച്ചു. രണ്ട് ദിവസം മുൻപാണ് കോൺഗ്രസ് നേതാവ് ജയലക്ഷ്മി ടീച്ചറുടെ വീട്ടിൽ മോഷണം നടന്നത്.
അപ്പം അമ്മയ്ക്ക് വയ്യാത്താണ്ട് അമ്മ ഇവിടെ നിൽക്കാറില്ല. അമ്മയ്ക്ക് ഈ ചെറിയ പൊടി ശ്വാസകോശത്തിനൊക്കെ വയ്യാത്താണ്ട് പൊടിയൊക്കെ ശ്വസിക്കാൻ പറ്റില്ല. അപ്പം അമ്മ ചേച്ചിയോടെയാണ്. ഞാൻ എല്ലാ ആഴ്ചയും അമ്മയുടെ അടുത്ത് പോവും. അന്നും പോയിട്ട് ഇപ്പം മുടക്കല്ലേന്ന് വെച്ചാൽ അമ്മയുടെ അടുത്ത് നിന്ന്. ഇന്നലെ ഇന്ന് കട തുറക്കണാണ്ട് ഇന്നലെ ഞാൻ രണ്ടു മണിക്ക് വന്നിട്ട് വാതിലിങ്ങനെ തുറക്കാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനെ കണ്ടത്.
ഇന്നലെയാണോ സംഭവം?
അതെന്നാണെന്ന് അറിഞ്ഞുള്ളൂ, ഇന്നലെ അല്ലേ.
അറിയില്ല. ആ
ശരിക്കും ഇങ്ങനെ പൂട്ടിയിട്ട പോലെ സാധനം കിടക്കാണ്. ഇങ്ങനെ പൂട്ടിയ പോലെ കിടക്കുന്ന, ഇത് തുറന്നിട്ടുണ്ടായില്ല.
ആ ആ ആ ആ
അല്ലാണ്ട് അഴിച്ചാണ് കയറിയേക്കണ. അപ്പൊ ഇങ്ങനെ ഇളയമൊക്കെ ഇവിടെ മുറ്റത്ത് വന്നു പറഞ്ഞു. അപ്പൊ ഇതിങ്ങനെ കിടക്കുകയല്ലേ, അപ്പൊ പൂട്ടിക പോലെ കിടക്കുകയല്ലേ.
ആ. എന്ത് വല്ല നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
ആയിരത്തി ഇരുന്നൂറ് രൂപ ഈ അലമാരുടെ പുറത്ത് വെച്ചിരുന്ന് ഇട്ടിട്ടുണ്ട്.
ആയിരത്തി ഇരുന്നൂറ്. ശരി.
ചേട്ടാ, അലമാരുടെ ആ കഷ്ണം എടുത്താ.